ഓം നമോ ഭഗവതേ വാസുദേവായ. Krishna kripa ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈശാഖ മാസമായിട്ട് നമുക്ക് ഭഗവാന്റെ കഥ കേൾക്കാം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഒരു സംഗീതത്തിന്റെ ഭക്തി, സംഗീതജ്ഞന്റെ ഭക്തി സംഗീതത്തിലൂടെ ഗുരുവായൂരപ്പന്റെ കാരുണ്യ തീർത്ഥം നാം നുകർന്നത് ആദ്യമായി ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരിലൂടെയാണ്. സംഗീത വിദ്വാനായ അനന്ത ഭാഗവതരുടെയും പാർവതി അമ്മാളുടെയും പുത്രനായി വൈദ്യനാഥൻ 1896 സെപ്റ്റംബർ 14-ന് ചെമ്പൈ ഗ്രാമത്തിൽ ജനിച്ചു. 5-ാം വയസ്സ് മുതൽ സംഗീതാഭ്യാസം തുടങ്ങി. 11-ാം വയസ്സിൽ വൈക്കത്ത് ആദ്യ കച്ചേരി നടത്തി. 12-ാം വയസ്സിൽ ഗുരുവായൂരപ്പന്റെ സന്നിധിയിലെത്തി. പിന്നീട് ഏകാദശിക്ക് ഗുരുവായൂരിൽ ഭാഗവതരുടെ കച്ചേരി ഒരു പതിവായി തീർന്നു. ഭാരതമാസകലം ചെമ്പൈയുടെ സംഗീത കച്ചേരികൾ നടന്നു. യേശുദാസ്, പാലക്കാട് മണി, ജയവിജയമ്മ തുടങ്ങിയ പ്രഗത്ഭരെ ഉയർത്തിയെടുക്കാൻ ചെമ്പൈക്ക് സാധിച്ചു. മദിരാശി മ്യൂസിക് അക്കാദമിയുടെ സംഗീത കലാനിധി ബിരുദം, മൈസൂർ മഹാരാജാവിന്റെ ആസ്ഥാന വിദ്വാൻ പദവി, സംഗീത വിദ്വാനുള്ള ദേശീയ പുരസ്കാരം, പത്മഭൂഷൺ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ചെമ്പൈക്ക് ലഭിക്കുകയുണ്ടായി. 1951 ജൂലൈ 2-ാം തീയതി തമിഴ്നാട്ടിൽ ഒരു സംഗീത കച്ചേരിക്ക് പോയ ഭാഗവതരുടെ ശബ്ദം അടഞ്ഞു. പാടാനാകാതെ മടങ്ങിപ്പോരേണ്ടി വന്നു. തുടർന്ന് 5-6 വർഷം പാടാൻ സാധിച്ചില്ല. ഗുരുവായൂരപ്പനോട് അദ്ദേഹം മനസ്സലിഞ്ഞും കണ്ണീർ വാർത്തും കേണ് പ്രാർത്ഥിച്ചു. നാരായണീയ പാരായണം, ഏകാദശി വ്രതം തുടങ്ങിയ നിഷ്ഠകളോട് അനുഷ്ഠാനങ്ങളോടും കൂടി ഗുരുവായൂരപ്പനെ നിത്യം ഭജിച്ചു. ഗുരുവായൂരിൽ 41 ദിവസത്തെ ഭജനവും ശ്രീ വൈദ്യമഠത്തിന്റെ ചികിത്സയും പെരുങ്ങോട്ട് പൂമള്ളി മനക്കിൽ താമസവുമായതോടെ അദ്ദേഹത്തിന് ശബ്ദം വീണ്ടെടുക്കാൻ സാധിച്ചു. കൂടുതൽ ഉത്സാഹത്തോടെ തന്റെ സംഗീത കച്ചേരികൾ തുടരാൻ സാധിച്ചു. കിട്ടുന്ന പണത്തിലധികവും ഗുരുവായൂരപ്പന് ഉദയാസ്തമന പൂജ നടത്താനാണ് അദ്ദേഹം വിനിയോഗിച്ചത്. കൊല്ലത്തിൽ 2 ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നത് വർദ്ധിക്കാൻ തുടങ്ങിയത് ചെമ്പൈ ഉദയാസ്തമന പൂജ ചികിട്ടാക്കാൻ തുടങ്ങിയതോടാണ്. മറ്റൊരാൾക്കും സാധിക്കാത്ത വിധത്തിൽ 48 ഉദയാസ്തമന പൂജ നടത്താൻ ചെമ്പൈക്ക് സാധിച്ചു.
തൻ്റെ ശബ്ദം വീണ്ടും തുറന്ന് ആദ്യമായി പാടിയ യദുകുല കാദംബോജി രാഗത്തിൽ കരുണ ചെയ്യുവാൻ എന്തോ താമസം കൃഷ്ണ എന്ന കീർത്തനവും അഗ്രേ പശ്യാമി എന്ന നാരായണീയ ശ്ലോകവും പാടാതെ ഭാഗവതർ പിന്നെ യാതൊരു കച്ചേരിയും നടത്തിയിട്ടില്ല. ഗുരുവായൂരപ്പന് ആ ഭക്തൻ്റെ പാട്ട് 85 വയസ്സ് വരെ കേൾക്കാൻ സാധിച്ചു. ഭക്തനും ഭഗവാനും തൃപ്തിയായി. 1974 ഒക്ടോബർ 14-ാം തീയതി പാലക്കാട് ജില്ലയിലെ ഒഴുക്കുന്ന ക്ഷേത്രത്തിൽ കച്ചേരി നടത്തിയ അദ്ദേഹം ഭഗവാനോട് അപേക്ഷിച്ചു, എനിക്ക് 85 കൃഷ്ണ, എനിക്ക് മതിയായി, എന്നെ തിരിച്ച് വിളിക്കാറായില്ലേ, കരുണ ചെയ്യുവാൻ എന്ത് താമസം കൃഷ്ണ എന്ന് പാടി കച്ചേരി അവസാനിപ്പിച്ചു. അത് ഭാഗവതരുടെ അവസാന കച്ചേരിയായിരുന്നു. ഭാഗവതരുടെ അപേക്ഷ ഭഗവാൻ സ്വീകരിച്ചു. വളരെ അവശനായിട്ടാണ് ഒളപ്പമണ്ണയുടെ മനക്കിലേക്ക് ഭാഗവതർ പോയത്. ഭഗവാൻ ആ ഭക്തനെ തിരിച്ചു വിളിച്ചു. എന്നേക്കുമായി ആ ശബ്ദം നിലച്ചു. ഗുരുവായൂരപ്പൻ്റെ ഭാഗവതർ ഗുരുവായൂരപ്പനിൽ വിലയം പ്രാപിച്ചു. ഗുരുവായൂർ ഏകാദശിക്ക് നടത്തി വന്ന സംഗീതോത്സവം അദ്ദേഹം ഗുരുവായൂരപ്പനിൽ വിലയം പ്രാപിച്ചതിന് ശേഷം ചെമ്പൈ സംഗീതോത്സവം എന്ന പേരിൽ ഗുരുവായൂർ ദേവസ്വം ഇപ്പോൾ ഗംഭീരമായി നടത്തി വരാറുണ്ട്. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം ഭഗവാനേ.